ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ കുറേ ദിവസമായിട്ടുണ്ടാവും കണ്ടിട്ട്, കുറച്ച് തിരക്കായി പോയി. അങ്ങനെ ഞങ്ങളൊന്നൊന്ന് ബീച്ച് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കുറേ ആയി ബീച്ചൊക്കെ കണ്ടിട്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞുമ്മാടെ മോനും മരുമകളും കുട്ടികളൊക്കെ കൂട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെയാണ് പോണത് കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു നാല് മണി നാലര ആ ടൈമിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. ഞാൻ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ ഇതാ ചാവക്കാട് ബീച്ചിലേക്കാണ് പോകുന്നത്. ഞാൻ കുറേ ആയി ഇപ്പോൾ ചാവക്കാട് ബീച്ചിലേക്കൊക്കെ പോയിട്ട്, മറ്റേ മന്നലാങ്കുന്നും പഞ്ചവടി അങ്ങനെയൊക്കെ പോക്ക്. അപ്പോൾ ചാവക്കാട് ബീച്ചൊന്ന് കാണണം എന്ന് തോന്നി, അപ്പം അങ്ങനെ അങ്ങോട്ട് വന്നതാണ്. ഞാനും മക്കളും ഉണ്ട് കേട്ടോ. ഇമ്മ ഇപ്പൊന്നും വന്നില്ല, അവർക്ക് വയ്യാന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവരെ കൂട്ടിയില്ല. അപ്പം ഞങ്ങൾ പിന്നെ ബ്രോൻ്റെ ഫാമിലിയും കൂടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളിവിടെ എത്തുമ്പോൾ തന്നെ ഒരു അഞ്ചര ഒക്കെ ആവാറായി. പിന്നെ ഇപ്പം എന്താണ് പകല് കൂടുതലുള്ള കാരണം പിന്നെ വെയിലങ്ങോട്ട് മാറണില്ല. മറ്റേത് ഈ സമയമൊക്കെ ആകുമ്പോഴത്തേന് അങ്ങനെ വെയിലൊക്കെ ഒന്ന് ആറലുണ്ട്. ഇപ്പോൾ ഭയങ്കര വെയിലാണ്. ഇപ്പം മീൻ മാർക്കറ്റിൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ ഭയങ്കര സ്മെല്ല് എന്നൊക്കെ പറഞ്ഞ് മക്കൾ മൂക്കൊക്കെ പൊത്തുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഞാനിപ്പോൾ കുറേയായി വന്നിട്ട് ചാവക്കാട് ബീച്ചിലേക്ക്. പക്ഷെ ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കാണുമ്പോൾ. ഒരു സൈഡിൽ കൂടെ ഒരു ഫുട്പാത്തും അതേപോലെ ഒരു ചെറിയൊരു പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സൈഡിൽ. ഞങ്ങൾ കുറേ മുന്നേ വന്നതാണ്. അന്ന് വരുമ്പോഴൊന്നും ഇതൊന്നും ഇല്ല കേട്ടാ. വെറും ജസ്റ്റ് പ്ലെയിൻ ആയിട്ടുള്ളൊരു ബീച്ച് മാത്രമായിരുന്നു. നല്ല തിരക്കുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ലീവായ കാരണം നല്ല തിരക്കുണ്ട്, അത്യാവശ്യം ആൾക്കാരും ഉണ്ട്. പാർക്ക് ചെയ്യാനൊന്നും സ്ഥലം കിട്ടിയില്ല. ഏതോ ഒരു മൂലയിൽ പോയിട്ടായിരുന്നു പാർക്ക് ചെയ്തത് കേട്ടാ. പക്ഷെ ബഡ്ജറ്റ് നോക്കണം. അത്യാവശ്യം കടകളുണ്ട് ഇപ്പോൾ. ഞങ്ങൾ കുറേ മുന്നേ വരുമ്പോഴൊന്നും കടകളൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നോക്കുമ്പോൾ എവിടെ നോക്കുമ്പോഴും കടകളാണ്. മറ്റേ ഫുഡിൻ്റെയും ജ്യൂസിൻ്റെയും ഐസ്ക്രീമിൻ്റെയും പറഞ്ഞ പോലെ മൊത്തത്തിൽ കടകൾ. ഉപ്പിലിട്ടത് എന്തൊക്കെ വേണം. പക്ഷെ കയ്യിൽ പൈസ കരുതണം, അത്ര തന്നെ ഉള്ളൂ. അതിന് മക്കളെയും കൊണ്ടല്ലേ പോണത്. അങ്ങനെ ഞങ്ങൾക്കിതാ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം പാർക്കിംഗ് സെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തു കേട്ടോ വണ്ടി. ഇത് ഞങ്ങൾ ഫസ്റ്റ് പോയത് സൈഡിൽ കൂടെ നടന്നിട്ട് ആ കാണുന്ന പാർക്കിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ അത്യാവശ്യം സ്പേസസ് ഒക്കെ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞ്. ആദ്യമായിട്ടാണ് ഇവിടെ പാർക്ക് വന്നതിന് ശേഷം വരുന്നത്. അപ്പം പിള്ളേർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറുത് മാത്രം പോണില്ല ഐഫ, ആൾക്ക് ഭയങ്കര പേടി പറഞ്ഞിട്ട് എൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട്. മറ്റോര് രണ്ടാളും നല്ല കളിയാണ്.
അതിനിപ്പം ഇത്തിരി ഒന്ന് വെയിലൊക്കെ ആറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നേരെ കടലിലേക്ക് പോകാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇപ്പം ഇതാ പൊന്നൂസിൻ്റെ കൈയും പിടിച്ചിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പൊന്നൂസ് എന്ന് ഉദ്ദേശിച്ചത് ആങ്ങളുടെ കുട്ടീനെയാണ്. അങ്ങനെ ഇതാ സൂര്യാസ്തമയത്തിൻ്റെ ടൈമൊക്കെ ആയി തുടങ്ങി. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ കുറച്ച് കടലിലൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ നേരെ കയറി ഉപ്പിലിട്ടത് കണ്ടപ്പോൾ മക്കൾക്കെല്ലാം ഓരോരോ സാധനം വേണം പറയുന്നുണ്ട്. ഞാനെടുത്തത് പൈനാപ്പിൾ ആയിരുന്നു കേട്ടോ. അങ്ങനെ രാത്രിയായി. ഒരു അവിടുന്ന് തിരിക്കാൻ തന്നെ സമയം ഒരു ഏഴര ഒക്കെ ആകുമ്പോഴാണ് അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയത് കേട്ടോ. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.